8 വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം വെഡിങ് സെന്റർ, ലൈബ വെഡിങ് സെന്റർ. വില വളരെ കുറവാണ്.
ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
കൂരിപ്പൊയിൽ government LP സ്കൂളിൽ വായന വാരാചരണത്തോടനുബന്ധിച്ച് വായനയിടം ഉദ്ഘാടനം ചെയ്തു. കുട്ടികളിലെ വായന പ്രോത്സാഹിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഈ പ്രവർത്തനം ചെയ്യുന്നത്. LP നിലവാരത്തിലുള്ള പുസ്തകങ്ങളാണ് വായനയിടത്തിൽ ഒരുക്കിയിരിക്കുന്നത്. വായനയിടത്തിന്റെ ഉദ്ഘാടനം ചോക്കാട് ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ശ്രീകല ജനാർദ്ദനൻ നിർവഹിച്ചു.
Hello, hello, hello.
ചടങ്ങിന് PTA president Ahmed Husni Mubarak KT, പ്രധാനാധ്യാപകൻ അബ്ദുറഹിമാൻ, അധ്യാപകരായ വെനുരാജ് V, Sujith OP, Nithya M, Nasheeda, Sumayya, Sindhu, MPTA അംഗങ്ങളായ നസീമ, ഷെരീഫ എന്നിവർ നേതൃത്വം നൽകി.